കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം പലപ്പോഴും ഇതുപോലുള്ള സ്ത്രീത്വത്തിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ് യഥാർത്ഥ വസ്തുതകളെ നിന്ന് ഒളിച്ചോടുന്ന ഒരു നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. അത്രമാത്രം ഇതിനെ കണ്ടാൽ മതി. ഇത് സ്ത്രീ എന്നുള്ള ഒരു പരിരക്ഷയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ? ഇത് എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ എം ഡി നിലവിലുള്ള ഇന്ത്യയിൽ നിലവിലുള്ള നിയമം പാലിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആ കമ്പനിയുടെ ഷെയ്ഡ് ഷെയ്ഡായി കമ്പനിയെ ഷെയ്ഡായി എടുത്തുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പ്രഥമദൃഷ്ടിയ അന്വേഷണ ഏജൻസികൾക്ക് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അതോറിറ്റിയുള്ള ആളുകളുടെ അല്ലെങ്കിൽ അതിൻ്റെ ചുമതലപ്പെട്ട ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ഇപ്പോൾ പൊതുസമൂഹത്തിൻ്റെ, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി നടത്തിയ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അഴിമതികളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും അത് പൊതുജനങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അതിനെ മറച്ചു വെക്കാൻ ഈ ഇതുപോലെ സ്ത്രീ ആയതുകൊണ്ട് പാവപ്പെട്ട സ്ത്രീക്ക് ജീവിക്കണ്ടേ എന്നുള്ളതാണ്. അങ്ങനെയല്ല, അത് ആ രീതിയിൽ ഇതിനെ വക്രീകരിച്ച് അല്ലെങ്കിൽ ഇതിനെ വേറെ രീതിയിൽ തലത്തിലേക്ക് കൊണ്ടുപോകുന്നത് യഥാർത്ഥ വസ്തുതകളിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നമുക്കറിയേണ്ടത് നിയമവിരുദ്ധമായ പ്രവർത്തനം ഈ കമ്പനി നടന്നിട്ടുണ്ട്, കമ്പനിയിൽ നട നടന്നിട്ടുണ്ടോ, അതിന് കമ്പനിയുടെ ചുമതലപ്പെട്ട ഡയറക്ടേഴ്സും അതുപോലെ മാനേജിംഗ് ഡയറക്ടറുമെല്ലാം ഉത്തരവാദിയാണോ, അതാണ് നിയമപരമായി അന്വേഷിക്കുന്നത്. അതിനെ നിയമപരമായി നേരിടാൻ അതിൽ ആരോപണത്തിന് വിധേയരായ ആളുകൾക്ക് അതിനുള്ള അവസരമുണ്ട്. ആ അവസരമാണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ കൈവന്നിരിക്കുന്നത്. അവിടെ അതിനെ നിയമപരമായി അവരാവശ്യപ്പെടുന്ന രീതിയിലുള്ള തെളിവുകളും അവരുടെ ന്യായങ്ങളും നിരത്തി ഇതിൽ നിന്ന് അവർ തെറ്റുകാരല്ലെങ്കിൽ ഒഴി ഒഴിവാകുന്നതിന് വേണ്ടിയുള്ള ശ്രമിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ബാലിശങ്ങളായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്നത് വളരെ നിർഭാഗ്യകരമാണ്. ഇത് അഴിമതിയെ മൂടി വയ്ക്കാനുള്ളൊരു ശ്രമമാണ്.